തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ മിഴി തുറന്നു. തൃക്കരിപ്പൂർ സ്വദേശികളായ സ്മിത ഭരത്, സ്മിത രതീഷ് എന്നീ കലാകാരികളാണ് നാൽപ്പത് ദിവസമെടുത്ത് ചിത്രങ്ങൾ ജീവൻ നൽകിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമാണ് വടക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന തൃക്കരിപ്പൂർ ശ്രീ ചക്രപാണി ക്ഷേത്രം. ക്ഷേത്രത്തിലൊരുക്കിയ ഏഴടി ഉയരവും അഞ്ചടി വീതിയുമുള്ള രണ്ട് ചുമർചിത്രങ്ങൾ വ്രതനിഷ്ഠയോടുകൂടി നാൽപ്പത് ദിവസം സമയമെടുത്താണ് തൃക്കരിപ്പൂർ സ്വദേശിനികളായ സ്മിതാ ഭരത്, സ്മിത രതീഷ് എന്നീ കലാകാരികൾ മനോഹരമായി പൂർത്തിയാക്കിയത്. പുതുതായി പണിത സപ്താഹ മണ്ഡപത്തിന്റെ ചുമരിൽ അക്രലിക് നിറങ്ങൾ കൊണ്ട് കേരള ചുമർചിത്ര ശൈലിയിൽ വരച്ച വിഘ്നേശ്വരന്റെയും ശാസ്താവിന്റെയും ചിത്രങ്ങളുടെ നേത്രോന്മീലന ചടങ്ങ് സപ്താഹാചാര്യനായ ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ചുമർചിത്രങ്ങളുടെ നേത്രോന്മീലന കർമ്മം ദിലീപ് സ്വസ്തിക് ഗുരുവായൂർ നിർവഹിച്ചു. തുടർന്ന് ചിത്രകാരികളെയും ക്ഷേത്രത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ പ്രവർത്തിച്ച മുതിർന്ന വ്യക്തികളായ കുഞ്ഞിരാമൻ, സരസ്വതിയമ്മ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ നരേഷ് കുന്നിയൂർ, ഗോപാലകൃഷ്ണൻ, ട്രസ്റ്റി ബോർഡംഗം രമേശൻ, ശ്രീധരൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.